ഹേ ഗായ്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് ക്ഷണിക്കാതെ വന്നൊരു അതിഥി, ഒരു കുഞ്ഞണ്ണ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് എന്നെ രസമാന്ന് നോക്കിയേ, നല്ല രസമല്ലേ? അപ്പം നമ്മുടെ ഈ അണ്ണാ കുഞ്ഞിനെ കിട്ടിയിട്ട് അങ്ങനെ അധിക ദിവസമൊന്നും ആയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങ് കിട്ടായിരുന്നു. അപ്പം അങ്ങനെ ആദ്യമായിട്ട് വന്നപ്പം വലിയ പരിചയമൊന്നും ഇല്ല, ഞങ്ങളോട് വലുതായിട്ട് ഇണങ്ങിയൊന്നുമില്ല. പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങളോട് ഇണങ്ങിയൊക്കെ തുടങ്ങി. ആദ്യം ഇണങ്ങി തുടങ്ങിയത് തക്കുടുവിനോടായിരുന്നു. അപ്പോൾ തക്കുടുവിൻ്റെ അടുത്ത് കൈക്കൂടെ ചാടും, ഉടുപ്പേക്കൂടെ കയറും, വലിഞ്ഞു കയറും, അങ്ങനെ അങ്ങനെ ഭയങ്കര കളിയും മേളവും ചിരിയും ഒക്കെയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞങ്ങൾക്കിനി കിട്ടിയപ്പോഴത്തേക്കും ചെറിയ സ്പില്ലറിലൊക്കെ ആയിരുന്നു അപ്പോൾ ആദ്യം പാൽ കൊടുക്കുന്നത്. ഇപ്പം നന്നായിട്ട് പൊങ്ങൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇപ്പം തേങ്ങയുടെ അകത്തേക്ക് സാധനം പൊങ്ങല്ലേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കഴിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട് കൂട്ടുകാരെ? അതേ നോക്കി, അത് കയ്യിലൊക്കെ എടുത്ത് പിടിച്ചിട്ട് ചെറിയൊരു കഷ്ണം അത് കയ്യിലെടുത്ത് പിടിച്ചിട്ട് അത് പിന്നെ കടിച്ച് കടി കഴി കടിച്ച് കടിച്ച് കഴിക്കുകയാണ്. നോക്കിയേ നോക്കിയേ, ഇപ്പോഴാണ് അത് അവിടെ നിന്ന് തന്നെ വളരെ കഷ്ടപ്പെട്ട് കടിച്ച് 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 പതുക്കെ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പൊങ്ങ് അവിടെ ചെറുതായിട്ട് കടിച്ചൊക്കെ തീർന്നതേ നോക്കി ചാടിച്ചാടി നടക്കാണ് കേട്ടോ. അപ്പോൾ അതേ അച്ചാച്ച കൈ നീട്ടി വിളിക്കുന്നുണ്ട്, വാ വാ. എന്നിട്ടും വലിയ മൈൻഡൊന്നും ഇല്ല, അത് ഓടി ഓടി പോവാണ് കേട്ടോ. വീണ്ടും ചെന്നതേ പൊങ്ങൊക്കെ കടിച്ച് നോക്കുന്നു. അവിടെ കടിച്ച് കടിച്ച് വീണ്ടും നിന്നു. ഇത് ചെറിയ ഇളം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വെയിലത്ത് എന്താ ചെയ്യണ്ടേ എന്നുള്ളൊരു ഒരാകാംക്ഷയിൽ ദേ അവിടെ ചുമ്മാ ഇരിക്കുകയാണ് കേട്ടോ. ചും ദേ നോക്കിയേ കൂട്ടുകാരെ, അതവിടെ കിടന്നു, ചുമ്മാ ഇരുന്നിട്ടങ്ങ് കിടന്നു. നല്ല ഇളം വെയിലത്ത് പാവം മടുത്ത് പൊങ്ങൊക്കെ കഴിച്ച് മടുത്ത് മടുത്ത് അവിടെ കിടന്ന അവസാനം. നോക്കി എന്ത് രസം, നീണ്ടു നൂർന്ന് കിടക്കും ആ വെയിലത്ത്. കൈയൊക്കെ ഒരു വശത്ത് അനക്കാതെ വെച്ച് കാലൊക്കെ കാൽ വെച്ച്. അപ്പം ഞങ്ങളുടെ ഈ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ.